ശബരിമലയിൽ പ്രസാദ വിതരണത്തിൽ പ്രതിസന്ധി. ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലാതായതോടെ അപ്പം വിതരണം കുറച്ചു. അഞ്ച് പാക്കറ്റ് വരെ മാത്രമാണ് തീർത്ഥാടകർക്ക് നൽകുന്നുള്ളൂ. പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതിലും അധികം തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് അപ്പം വിതരണം പ്രതിസന്ധിയിലായത്.
ഇല്ലെന്നാ പറഞ്ഞു. അത് ദേവസ്വത്തിൽ അഞ്ചെണ്ണം കൊടുക്കാനുള്ള ഓർഡർ ഉള്ളൂ പറഞ്ഞു. എന്നാൽ ബാക്കിയുള്ളവർക്കൊക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അഞ്ചെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഇരുപതെണ്ണം ചോദിച്ചിട്ട് അഞ്ചെണ്ണം കിട്ടിയിട്ടുള്ളൂ. അരവണ ചോദിച്ച് കിട്ടി. ആ അപ്പത്തിന് മാത്രം ഷോർട്ട്. ആ ബാക്കിയുള്ള അഞ്ചെണ്ണം. എന്നാൽ ഞങ്ങളുടെ കൂടെ വന്നവർക്കൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ നേരത്തെ വാങ്ങിച്ചവർക്കൊക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. പത്തെണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം മാത്രം ഉദ്ദേശിച്ച മാതിരി കിട്ടുന്നില്ല.
മുപ്പത്തഞ്ചെണ്ണം വാങ്ങിക്കാൻ പോയി അഞ്ചെണ്ണം കിട്ടിയുള്ളൂ. ഒരു കാർഡിന് അഞ്ചപ്പം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അതൊന്നും അറിയില്ല. അപ്പം കിട്ടി, അല്ല അരവണ കിട്ടി, അപ്പം കിട്ടിയില്ല.
വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
അക്ഷയ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ ഉച്ചയോടെയായിരുന്നു ഈ ഒരു അപ്പത്തിനൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നത്. അതായത് ഈ കരുതലായാണ് ഈ അപ്പം ശബരിമലയെ സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്കുള്ള ഒരു വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. അതനുസരിച്ചുള്ള അപ്പത്തിന്റെ വിതരണത്തിനും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധിക്ക് കാരണം ആയിരിക്കുന്നത്. എന്തായാലും ഒരു പരിധി വരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ആവശ്യത്തിന് അപ്പം സ്റ്റോക്ക് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും എല്ലാ ഭക്തർക്കും കൊടുക്കാനുള്ള അപ്പം തങ്ങളുടെ പക്കൽ ഉണ്ട്, അത് കൃത്യമായി തന്നെ വിതരണം ചെയ്യുന്നുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് പറഞ്ഞത്. പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ശബരിമലയിലെ അപ്പം. അതുകൊണ്ട് തന്നെ ഭക്തരൊക്കെ തന്നെ ഇവിടെ നിന്നും അപ്പം വാങ്ങാതെ മലയിറങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഒരു വലിയ പ്രതിസന്ധി ഭക്തരുടെ ഭാഗത്തു നിന്നൊരു ചെറിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും ഉടൻ തന്നെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് പരി പ്രശ്നം പരിഹരിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും താൽക്കാലികമായി ഉണ്ടായ ചില നിയന്ത്രണങ്ങൾ മാത്രമാണത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടിയന്തരമായി തന്നെ ഈ വിഷയം പരിഹരിക്കും, അതിൽ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല എന്നാണ് ദേവസ്വം ബോർഡ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അക്ഷയ.
ശരി, അരുൺ കൊടുങ്ങൂരാണ് വിവരങ്ങൾ നൽകിയത്.